Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫാം തുടങ്ങുന്നവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫാമായാലും കർഷകനായാലും എന്തായാലും നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോസും ഇതൊക്കെ കണ്ട് നമ്മളൊരു പെട്ടെന്നൊരു ഫാം തുടങ്ങാം, കുറേ കാശുണ്ടാക്കാം എന്നുള്ള മോഹമായിട്ട് ആരും ഫാം തുടങ്ങണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതായത് കുറച്ച് ഡെഡിക്കേഷനും കുറച്ച് ആത്മാർത്ഥതയും കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള ഒരു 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 ശക്തിയും അല്ലെങ്കിൽ എന്താ പറയുക ഒരു മനസ്സ് നമുക്കിതിൽ വേണം. ഒരു പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് പശുക്കളെ വാങ്ങിച്ച് നമ്മൾ ഫാം തുടങ്ങി അല്ലെങ്കിൽ കുറച്ച് വെജിറ്റബിൾ നട്ട് ഒരു കൃഷിക്കാരനാവാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ എക്സ്പീരിയൻസിലൂടെ മാത്രമാണ് നമുക്കത് സാധിക്കുള്ളൂ. അപ്പോൾ ഏതൊരു മേഖലയിലും അങ്ങനെ തന്നെ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ നമ്മൾ തുടക്കക്കാർക്ക് ഒരിക്കലും 100% സക്സസ് ആവില്ല. അതിന് നമുക്ക് കുറച്ച് ഡെഡിക്കേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പരാജയമായിരിക്കും. അത് കാലക്രമേണയാണ് നമുക്കതൊരു ലാഭകരമായിട്ട് മാറുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ഫാമൊക്കെ തുടങ്ങുന്ന ആൾക്കാർ ആദ്യം നല്ലപോലെ സ്റ്റഡി ചെയ്യണം. പാൽ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏരിയ ആണെന്ന് നോക്കണം. നമുക്ക് അതായത് നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ മെയിനായിട്ട് ഫാം തുടങ്ങേണ്ടതും. പിന്നെ നമുക്ക് പുൽകൃഷി ചെയ്യാനും എല്ലാത്തിനും അനുകൂലമായിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ കൃഷിയായാലും അങ്ങനെ തന്നെ നമ്മൾ ആദ്യം തന്നെ ഒരു 10-10,000 പച്ചക്കറി തൈ നട്ട് അത് 100 മേനി നമുക്ക് വിളവ് കിട്ടണമെന്നില്ല. ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ഫെയിലായിരിക്കും. അതിപ്പോൾ എല്ലാ കർഷകരും അങ്ങനെ തന്നെ ആയിരിക്കും. ഫസ്റ്റ് ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് 100 മേനി കിട്ടില്ല. അത് ക്രമേണ ക്രമേണയാണ് നമുക്കത് സക്സസ്സായി മാറുള്ളൂ. അപ്പോൾ പുതുതായിട്ട് ഫാമോ അല്ലെങ്കിൽ കൃഷിയോ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കുക, ഇതിനെക്കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്യുക. കുറച്ച് നഷ്ടങ്ങളൊക്കെ സഹിക്കാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ ഇതിൽ സക്സസ് ആവുള്ളൂ. നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതെല്ലാം ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ ആയി വരുന്നതല്ല. അതിന് ഒരുപാട് നാളത്തെ പ്രയത്നം ഉണ്ടാവും. ഇപ്പോൾ നമ്മളൊരു കൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ മണ്ണൊരുക്കുന്നത് പോലെ വിളവെടുക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്തിട്ടായിരിക്കണം നമ്മൾ കൃഷി മേഖലയിലേക്ക് ഇറങ്ങേണ്ടത്. അതേപോലെ തന്നെ നമ്മളൊരു ഫാം തുടങ്ങുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ പുൽകൃഷിയാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ ലൈസൻസ്, പിന്നെ ഷെഡ്, അത് കഴിഞ്ഞിട്ട് പശു, പിന്നെ പശു കഴിഞ്ഞിട്ട് വരുന്നത് പാൽ വിപണനം. ഇങ്ങനെയെല്ലാം നമ്മൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം ഈ മേഖലയിലേക്ക് ഇറങ്ങുക.
പെട്ടെന്ന് തന്നെ കാശുണ്ടാക്കാനുള്ള മോഹമായിട്ട് നമ്മൾ ഒരിക്കലും ഫാം മേഖലയിലേക്ക് ഇറങ്ങരുത്, അല്ലെങ്കിൽ കൃഷി മേഖലയിലേക്ക് ഇറങ്ങരുത്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്ത് ഇട്ട് വേണം നമ്മൾ ഇതിൽ നിന്ന് സക്സസ് ആയി മാറാൻ. നമ്മളെന്തായാലും ഒരു ബിസിനസ് എന്ന രീതിയിൽ മാത്രം ചിന്തിക്കരുത്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നമ്മൾ ഒരു ഡെഡിക്കേഷനോ ഒരു ഇഷ്ടം ഒക്കെ കൂടി ഉണ്ടായാൽ മാത്രമാണ് കാർഷിക മേഖല അല്ലെങ്കിൽ ഫാമിംഗ് മേഖല എല്ലാം സക്സസ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ കൃഷിയും ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളവർ വൃത്തിയായിട്ട് സ്റ്റഡി ചെയ്ത് നല്ല രീതിയിൽ പഠനമൊക്കെ നടത്തിയിട്ട് വേണം നമ്മൾ ഈ മേഖലയിലേക്ക് എത്താൻ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും കുറച്ച് ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഫാമിൽ നമ്മൾ ഫാം തുടങ്ങുമ്പോൾ കുറച്ച് പെറ്റ്സുകളും അതേപോലെ തന്നെ നമ്മളിപ്പോൾ പശു ഫാമാണ് തുടങ്ങുന്നതെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കോഴി, മുയൽ, അതേപോലെ തന്നെ പ്രാവുകൾ, പച്ചക്കറി കൃഷി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അത് ചെയ്യുന്തോറും നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടും. എല്ലാ മേഖലകളിലും നമുക്ക് എക്സ്പീരിയൻസ് ആവും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.